അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സുകാർക്ക് നാളെ നടക്കാനിരിക്കുന്ന ഫിഖ്ഹിന്റെ രണ്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ശരിക്ക് ശരി നൽകാനാണ്. ഒന്നാമത്തത് ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത് ഏതാണ്? നോമ്പ് നോൽക്കൽ എന്നും സക്കാത്ത് കൊടുക്കൽ എന്നും തന്നിട്ടുണ്ട്. അതിന്റെ ഉത്തരം സക്കാത്ത് കൊടുക്കലാണ്. രണ്ട്, അഞ്ച് സമയങ്ങളിലായി നിർവഹിക്കണം. ഹജ്ജ് എന്നും നിസ്കാരം എന്നും തന്നിട്ടുണ്ട്. ഉത്തരം നിസ്കാരം. മൂന്ന്, ചെവി രണ്ടും ഒന്നിച്ച് കഴുകുക എന്നുണ്ട്, തടവുക എന്നുണ്ട്. ഏതാണ് ഉത്തരം? തടവുക. നാല്, വുളൂ മുറിയുന്ന കാര്യങ്ങൾ. അഞ്ച് എന്നുണ്ട്, നാല് എന്നും തന്നിട്ടുണ്ട്. വുളൂ മുറിയുന്ന കാര്യങ്ങൾ നാലാകുന്നു. അഞ്ച്, ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. ആർക്ക്? സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ? പുരുഷന്മാർക്ക്. ആറ്, ഫാത്തിഹയ്ക്ക് ശേഷം പറയണം. എന്താ പറയേണ്ടത്? ആമീൻ അഊദു എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം ആമീൻ എന്നാണ്. അതിന്റെ നേരെയുള്ള കള്ളിയിൽ ശരിയിട്ട് കൊടുക്കുക. ഏഴ്, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദി എന്ന് ചൊല്ലേണ്ടത് സുജൂദിലാണോ റുക്കൂയിലാണോ? സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് ചൊല്ലേണ്ടത് റുക്കൂയിൽ. രണ്ടാമത്തെ ചോദ്യം രണ്ടെണ്ണം വീതം എഴുതാനാണ്. ഒന്ന്, ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? രണ്ടെണ്ണം എഴുതിയാൽ മതി. ഉറങ്ങുക, മത്ത്, ഭ്രാന്ത്, ബോധക്ഷയം. ഇതിൽ നിങ്ങൾക്ക് എഴുതാൻ ഏറ്റവും എളുപ്പമുള്ള രണ്ടെണ്ണം പഠിച്ചു വെക്കുക. രണ്ടാമത്തത് സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ ഏതെല്ലാമാണ്? നെറ്റി, മൂക്ക്, രണ്ട് മുൻകൈയിന്റെ പള്ളകൾ, രണ്ട് കാൽമുട്ടുകൾ, രണ്ട് പാദങ്ങളുടെ വിരലുകളുടെ പള്ളകൾ. മൂന്ന്, അനക്കം അടങ്ങേണ്ട സ്ഥലങ്ങൾ. ഉത്തരം റുക്കൂഅ്, ഇഅ്തിദാല്, രണ്ട് സുജൂദ്, ഇടയിലെ ഇരുത്തം. മൂന്നാമത്തത് ഉത്തരം എഴുതാം. ഒന്ന്, അഞ്ചു നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി ബാങ്ക് സുന്നത്തില്ല. ആർക്ക്? ഉത്തരം സ്ത്രീകൾക്ക്. സ്ത്രീകൾക്ക് ഇഖാമത്ത് മാത്രമാണ് സുന്നത്ത്. രണ്ട്, ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതണം എന്ത്? സൂറത്ത്.
മൂന്നിലെ മൂന്നാമത്തെ ചോദ്യം, തുമഅനീനത്ത് എന്നാൽ എന്ത്? ഉത്തരം, നിസ്കാരത്തിൽ അനക്കം അടങ്ങലാണ് തുമഅനീനത്ത് എന്ന് പറയുന്നത്. നാല്, ഒരു റക്അത്ത് പൂർത്തിയാകും എപ്പോൾ? രണ്ടാം സുജൂദിൽ നിന്ന് ഉയരുന്നതോടെ ഒരു റക്അത്ത് പൂർത്തിയായി. അടുത്ത ക്വസ്റ്റ്യനെ ക്രമീകരിച്ച് നമ്പർ ഇടാനാണ്. താഴെ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. നിസ്കാരത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ തുടർച്ചയായി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് നമ്പർ ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഒന്നാമത്തത് നീയത്ത്, രണ്ട് ഫാത്തിഹ, മൂന്ന് സൂറത്ത് ഓതൽ, നാല് റുക്കൂവ്, അഞ്ച് ഇർത്തിദാല്, ആറ് സുജൂദ്. അതിലെ രണ്ടാമത്തത് റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വഅഫിനി എന്നാണ്. അതിന് നമ്പറിട്ട് ക്രമത്തിലാക്കാനുള്ളതാണ്. അഞ്ചാമത്തത് വ്യക്തമാക്കാം. ഒന്ന്, രണ്ട് ഷഹാദത്ത് കലിമ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നന്നായിട്ട് എഴുതി പഠിക്കണം. രണ്ട്, മുഖം കഴുകുമ്പോൾ കരുതേണ്ടത്. ഉത്തരം, വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. മൂന്ന്, ഇഖാമത്തിൽ മാത്രമുള്ള വചനം ഏതാണ്? ഖദ് ഖാമത്തിസ്സലാത്ത് ഖദ് ഖാമത്തിസ്സലാത്ത്. നാല്, സുജൂദിൽ മൂന്ന് തവണ ചൊല്ലേണ്ടത് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. അഞ്ച്, റുക്കൂയിൽ നിന്ന് ഉയരുമ്പോൾ ചൊല്ലേണ്ടത്. ഉത്തരം സമിഅ അല്ലാഹു ലിമൻ ഹമിദ. രണ്ടാമത്തെ സെറ്റ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന്, പൂരിപ്പിക്കുക. അതിലൊന്നാമത്തത് രണ്ടാം സുജൂദിൽ നിന്ന് ഉയരുന്നതോടെ ഡാഷ് ഒരു റക്അത്ത് പൂർത്തിയായി. രണ്ട്, പുരുഷന്മാർക്ക് ബാങ്കും ഇഖാമത്തും ഡാഷ്. ഉത്തരം സുന്നത്താണ്. മൂന്ന്, ബുദ്ധിയുടെ വകതിരിവ് ഡാഷ്. ഉത്തരം നീങ്ങുക. നാല്, കാൽ രണ്ടും ഡാഷ് കഴുകുക. ഉത്തരം ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. അഞ്ച്, നിസ്കാരം ഏറെ പുണ്യമുള്ള ഡാഷ് ഇബാദത്താണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ രണ്ടെണ്ണം വീതം എഴുതാനാണ്. ഒന്ന്, ഇസ്ലാം കാര്യങ്ങൾ, അതിൽ രണ്ടെണ്ണം എഴുതാ. ഒന്ന്, ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് ചൊല്ലുക. അഞ്ച് നേരത്തെ നിസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുക്കുക, ഹജ്ജ് ചെയ്യുക. നിങ്ങൾക്ക് എഴുതാനും അക്ഷരത്തെറ്റില്ലാതെ എഴുതാനും ഏറ്റവും എളുപ്പമുള്ളത് അവിടെ എഴുതി കൊടുക്കുക. രണ്ട്, ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെടുന്നവ.
ഉറങ്ങുക, ബോധക്ഷയം, മത്ത്, ഭ്രാന്ത് എന്നൊക്കെ അവിടെ എഴുതാം. മൂന്ന്, സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ: നെറ്റി, മൂക്ക്, രണ്ട് മുൻകൈയിന്റെ പള്ള. നാല്, അനക്കം അടങ്ങണം എവിടെയെല്ലാം? റുക്കുഅ്, ഇഅ്തിദാല്, രണ്ട് സുജൂദ്, ഇടയിലെ ഇരുത്തം. അടുത്ത ക്വസ്റ്റ്യൻ വിട്ടത് ചേർക്കാം. അവിടെ മഗ്‌രിബ് എന്ന് മാത്രം തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബാക്കിയുള്ള നിസ്കാരങ്ങളുടെ പേര് അവിടെ എഴുതി ചേർക്കണം. ളുഹ്റ്, അസ്ർ, മഗ്‌രിബ്, ഇശാ, സുബ്ഹ് ഇതൊക്കെ എഴുതാൻ നന്നായിട്ട് പഠിക്കണം. അടുത്തത് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അതിൽ റബ്ബിയ അഅ്ലാ എന്ന് മാത്രം നമുക്ക് തന്നിട്ടുള്ളൂ. അപ്പൊ സുബ്ഹാന എന്ന് നമ്മൾ എഴുതി കൊടുക്കണം, വബിഹംദിഹി എന്ന് നമ്മൾ എഴുതി കൊടുക്കണം. നാലാമത്തത് നമ്പർ ഇട്ട് ക്രമീകരിക്കാം. എന്താണ്? റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വആഫിനി. നേരത്തെ കണ്ട ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള അതേ ചോദ്യമാണ്. അത് കുട്ടികൾക്ക് നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ശരിക്ക് ശരി അടയാളം നൽകാനാണ്. ഒന്ന്, സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് തന്നിട്ടുണ്ട്. അതിന്റെ അവിടെ ഒബിഹാംദിഹി എന്നും ഒബിഹംദിഹി എന്നും തന്നിട്ടുണ്ട്. കാണുമ്പോൾ നമുക്ക് ഒരുപോലെ തോന്നാം, പക്ഷെ ചെറിയ അക്ഷര തെറ്റ് അതിലുണ്ട്. അപ്പൊ അത് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ശരി ഇട്ട് കൊടുക്കാൻ. രണ്ടാമത്തത് തുമഅനീനത്ത് അനക്കം അടങ്ങുക, ഫാത്തിഹ ഓതൽ. എന്താണ് തുമഅനീനത്ത് എന്ന് പറഞ്ഞാല്? അനക്കം അടങ്ങുക. മൂന്നാമത്തത് ഖദ് ഖാമത്തി സ്വലാത്ത് എന്നും മിനന്നൗമ എന്നും തന്നിട്ടുണ്ട്. ഖദ് ഖാമത്തി സ്വലാത്ത്. നാല്, നിസ്കരിക്കുന്നവന് അള്ളാഹുവിന് വലിയ ദേഷ്യമാണ്, വലിയ ഇഷ്ടമാണ്. ഉത്തരം വലിയ ഇഷ്ടമാണ് എന്നതിന് നേരെ ടിക്കറ്റ് കൊടുക്കുക. അഞ്ച്, റമളാൻ മാസം നോമ്പ് നോൽക്കുക, ഹജ്ജ് ചെയ്യുക എന്നാണ് തന്നിട്ടുള്ളത്. അതിൽ റമളാൻ മാസം നമ്മൾ നോമ്പാണ് നോൽക്കല്. അപ്പൊ നോമ്പ് നോൽക്കുക എന്നതിൽ ശരിയിട്ട് കൊടുക്കുക. ആറാമത്തത് ഉത്തരം എഴുതാം. ഒന്ന്, റുക്കൂയിൽ നിന്ന് ഉയരുമ്പോൾ എന്ത് ചൊല്ലണം? സമിഅ അല്ലാഹു ലിമൻ ഹമിദ. രണ്ട്, ഫാത്തിഹക്ക് ശേഷം എന്ത് പറയണം? ആമീൻ. മൂന്ന്, ഇഖാമത്ത് മാത്രം സുന്നത്തുള്ളത് ആർക്ക്? സ്ത്രീകൾക്ക്. നാല്, മക്കൾ മാതാപിതാക്കളെ തൊട്ടാൽ വുളൂ മുറിയുമോ? മുറിയില്ല. അഞ്ച്, മുഖം കഴുകുമ്പോൾ കരുതേണ്ടത് വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന്. ഏഴ്, പൂരിപ്പിക്കുക. എന്താണ് പൂരിപ്പിക്കാനുള്ളത്? റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്. രണ്ട്, ഉസല്ലി ഫർള ളുഹരി ഡാഷ് അദാ ലില്ലാഹി തആല. ഉസല്ലി ഫർള ളുഹരി അർബ റക്അത്തി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി. മൂന്ന്, വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫതറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് കമന്റ് ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.